ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രദർ ലിൻസ്റ്റൺ. പ്രതിസന്ധികൾക്ക് മുന്നിൽ ജീവിതം വഴിമുട്ടി പോകുന്ന ഏതൊരാൾക്കും വരുൺ കുമാറിന്റെ ജീവിതം ഒരു പാഠമാണ്. ആരാണ് ഈ വരുൺ കുമാർ? സൈക്കിൾ റിപ്പയറിൽ നിന്ന് IASലേക്ക് എത്തി നിൽക്കുന്ന വരുൺ കുമാറിന്റെ ജീവിതം നമുക്ക് പാഠമാണ്. പിതാവിന്റെ മരണശേഷം ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിലാണ് വരുൺകുമാർ നിൽക്കുന്നത്. പഠനം ഉപേക്ഷിച്ച് കുടുംബത്തിന് സ്വന്തമായുണ്ടായിരുന്ന സൈക്കിൾ റിപ്പയർ ഷോപ്പ് ഏറ്റെടുത്ത് നടത്താൻ മൂത്ത മകനായിരുന്ന വരുൺ തീരുമാനിച്ചു. പക്ഷേ എല്ലാവരെയും ഞെട്ടിപ്പിച്ച് കൊണ്ടെത്തിയ 10ാം ക്ലാസ് പരീക്ഷാഫലം ഈ യുവാവിൻ്റെ ജീവിതം മാറ്റിമറിച്ചു. സൈക്കിൾ റിപ്പയറിംഗ് ഷോപ്പിൽ ഒതുങ്ങി പോകുമായിരുന്ന വരുൺ ഇന്നൊരു IAS ഉദ്യോഗസ്ഥനായി മാറാൻ കാരണവും കൃത്യസമയത്തെത്തിയ ആ പരീക്ഷാഫലമാണ്. ഗ്രാമത്തിലെ ഒന്നാമനായിട്ടാണ് വരുൺ 10ാം ക്ലാസ് പരീക്ഷയിൽ ജയിച്ചത്. മകന്റെ പഠനത്തിലെ മികവ് തിരിച്ചറിഞ്ഞ അമ്മ വരുണിനെ അടുത്തുള്ള സ്കൂളിൽ ഉപരിപഠനത്തിന് ചേർക്കുകയും സൈക്കിൾ ഷോപ്പ് നോക്കി നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. യൂണിഫോമിനും പുസ്തകങ്ങൾക്കും ആദ്യ ഫീസിനും വേണ്ടിയുള്ള പണം പിതാവിനെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ നൽകി. ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് പരിചയപ്പെട്ട സുഹൃത്ത് തൻ്റെ കോച്ചിങ് സ്ഥാപനത്തിൽ 1500 രൂപ ശമ്പളത്തിൽ ചെറിയൊരു ജോലിയും തരപ്പെടുത്തി. വരുണിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടറിഞ്ഞ അധ്യാപകരും ചിലപ്പോഴൊക്കെ ഫീസ് നൽകി സഹായിച്ചു. +2 പഠനശേഷം എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിലും വരുൺ വിജയം കൈവരിച്ചു. അങ്ങനെ കോളേജിലെത്തിയതിലൂടെ വരുൺ സ്കോളർഷിപ്പിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ആദ്യ വർഷ ഫലം വന്നപ്പോൾ പൂനെ സർവകലാശാലയിൽ 2ാം റാങ്ക് വരുൺ സ്വന്തമാക്കി. ശേഷിച്ച വർഷങ്ങളിൽ വരുൺ ഒന്നാം സ്ഥാനത്തേക്ക് കയറി. വരുണിൻ്റെ അക്കാദമിക് മികവും കുടുംബ സാഹചര്യങ്ങളും കോളേജ് അധ്യാപകർ ട്രസ്റ്റികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ സ്കോളർഷിപ്പ് അനുവദിക്കപ്പെട്ടു. എല്ലാ സെമസ്റ്ററിലും 25,000 രൂപ ചെലവിനായി കോളേജിൽ നിന്ന് ലഭിച്ചു. വലിയ പുസ്തകങ്ങൾ വാങ്ങുവാൻ, വിലയേറിയ പുസ്തകങ്ങൾ വാങ്ങുവാൻ സുഹൃത്തുക്കൾ സഹായിച്ചു. ഇതെല്ലാം കാരണം വീട്ടുകാരുടെ ഭാരം ലഘൂകരിച്ചു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് സ്വകാര്യ മേഖലയിൽ ഒരു ജോലിയിലായിരുന്നു ആദ്യം മനസ്സിൽ.
തുടർന്നുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ സിവിൽ സർവീസിലേക്ക് പ്രവേശിക്കുകയാണ്. അത് വീട്ടുകാർക്ക് ആദ്യം ഇഷ്ടമില്ലെങ്കിലും പക്ഷേ വരുണിൻ്റെ നിർബന്ധത്തിന് മുന്നിൽ അമ്മയും സഹോദരങ്ങളും വഴങ്ങി. ഇതിനുവേണ്ടി ഒരു വർഷത്തെ സാവകാശം അവർ നൽകി. ഒരു വർഷം കൊണ്ട് പഠിച്ച് പരീക്ഷ എഴുതിയെടുക്കുവാൻ എന്തെങ്കിലും തരത്തിലുള്ള കോച്ചിങ് തനിക്ക് ആവശ്യമാണെന്ന് വരുൺ തിരിച്ചറിഞ്ഞു. എന്നാൽ കോച്ചിങ് സ്ഥാപനത്തിൽ കൊടുക്കുവാൻ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഒരു സുഹൃത്ത് നിർദ്ദേശിച്ചതനുസരിച്ച് തനിക്ക് അതിനു വേണ്ട സഹായം ലഭിച്ചു. അതോടൊപ്പം തന്നെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം പാർട്ട് ടൈം ജോലിയിലും ഏർപ്പെട്ടു. അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ വരുണിനെ ഒരുപാട് പേർ സഹായിച്ചു. വരുണിൻ്റെ അക്കാദമിക മികവ് മൂലവും കോച്ചിങ്ങിൻ്റെ സഹായത്താലും ആദ്യ ശ്രമത്തിൽ തന്നെ വരുൺ സിവിൽ സർവീസ് പരീക്ഷ പാസ്സായി. 2014 ഗുജറാത്ത് കേഡറിൽ നിന്ന് അങ്ങനെ IASലേക്ക്. പ്രതിസന്ധികൾക്ക് മുന്നിൽ ജീവിതം വഴിമുട്ടിപ്പോകുന്ന ഏതൊരാൾക്കും വരുൺ കുമാറിൻ്റെ ജീവിതം ഒരു പാഠമായി മാറി. നമ്മുടെ ആഗ്രഹങ്ങൾ ഒരുപക്ഷെ ചെറുതോ വലുതോ ആകാം. എന്നാൽ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് ചുറ്റും നമ്മെ കരകയറ്റാനായി ഒരുപാട് നല്ല മനസ്സുകളുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. വരുണിൻ്റെ ജീവിതവും അതുതന്നെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മറ്റുള്ളവർക്ക് ആശ്വാസമാകുവാനും മറ്റുള്ളവർക്ക് ആശ്വാസം പകരുവാനുമായി നമുക്കും വരുണിനെ സഹായിച്ചവരുടെ മനസ്സുകളെ നമുക്കൊന്ന് കടം വാങ്ങാം. വരുണിനെ സഹായിച്ച ആ നല്ല മനസ്സുകളെ പോലെ നമുക്കും പരസ്പരം സഹായിക്കാം. ജീവിതത്തിലെ പ്രതിസന്ധികളുള്ളവർക്ക് അതൊരു വലിയൊരു നേട്ടമായിരിക്കാം. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന നല്ല നന്മകളെ ദൈവം കാണാതിരിക്കില്ല. നമുക്കും മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് വരുണിനെ പോലെയുള്ള ഒരുപാട് പേരെ ലോകത്തിന് സമ്മാനിക്കാം. എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.